ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തി വാതിൽ താവൽക്കാരുടെ കൂറുകളോ കോരഹ്യർ ആസാഫിൻ്റെ പുത്രന്മാരിൽ കോരയുടെ മകനായ മെഷേലമ്യാവ് മെഷേലമ്യാവിൻ്റെ പുത്രന്മാർ സെഹര്യാവ് ആദ്യജാതൻ യദിയയൽ രണ്ടാമൻ സെബ്യാവ് മൂന്നാമൻ യഗ്നിയൽ നാലാമൻ ഏലാം അഞ്ചാമൻ യഹോഹാനാൻ ആറാമൻ എല്യോഹോവേനായി ഏഴാമൻ ഓബേതെതോമിൻ്റെ പുത്രന്മാർ ഷമയ്യാവ് ആദിജാതൻ എഹോഷാബാദ് രണ്ടാമൻ യോവാഹ് മൂന്നാമൻ സാഹാർ നാലാമൻ നിധന അഞ്ചാമൻ അമ്മിയേൽ ആറാമൻ ഇസാഹാർ ഏഴാമൻ പെയ്യൂലഥായി എട്ടാമൻ ദൈവം അവനെ അനുഗ്രഹിച്ചിരുന്നു അവന്റെ മകനായ ഷമയ്യാവിനും പുത്രന്മാർ ജനിച്ചിരുന്നു അവർ പരാക്രമശാലികളായിരുന്നതുകൊണ്ട് തങ്ങളുടെ പിതൃഭവനത്തിന് പ്രമാണികളായിരുന്നു ഷെമയ്യാവിൻ്റെ പുത്രന്മാർ ഒത്നി രഫായേൽ ഓബേദ് എൽസാബാദ് അവൻ്റെ സഹോദരന്മാർ പ്രാപ്തന്മാർ ആയിരുന്നു എലീഹു സെമഹ്യാവ് ഇവർ എല്ലാവരും ഓബേദ്ദോമിന്റെ പുത്രന്മാരുടെ കൂട്ടത്തിലുള്ളവർ അവരും പുത്രന്മാരും സഹോദരന്മാരും ശുശ്രൂഷയ്ക്ക് അതിപ്രാപ്തന്മാരായിരുന്നു ഇങ്ങനെ ഒബേദ് യെദോമിനുള്ളവർ അറുപത്തിരണ്ട് പേർ മെഷേലമ്യാവിന് പ്രാപ്തന്മാരായ പുത്രന്മാരും സഹോദരന്മാരും പതിനെട്ട് പേർ മെരാരി പുത്രന്മാരിൽ ഹോസയ്ക്ക് ഉണ്ടായിരുന്നു ഷിമറി തലവൻ ഇവൻ ആദ്യ ജാതനെങ്കിലും അവൻ്റെ അപ്പൻ അവന് തലവനാക്കി ഹിൽക്കിയാവ് രണ്ടാമൻ തെബല്യാവ് മൂന്നാമൻ സെഹരിയാവ് നാലാമൻ ഹോസായുടെ പുത്രന്മാരും സഹോദരന്മാരും എല്ലാം കൂടി പതിമൂന്ന് പേർ വാതിൽ കാവൽക്കാരുടെ ഈ കൂറുകൾക്ക് അവരുടെ തലവന്മാർക്ക് തന്നെ യഹോവയുടെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ തങ്ങളുടെ സഹോദരന്മാർക്ക് എന്ന പോലെ ഉദ്യോഗങ്ങൾ ഉണ്ടായിരുന്നു അവർ ചെറിയവനും വലിയവനും ഒരുപോലെ പിതൃഭവനം പിതൃഭവനമായി അതത് വാതിലിന് ചീട്ടിട്ടു കിഴക്കേ വാതിലിൻ്റെ ചീട്ട് ഷേലമ്യാവിന് വന്നു പിന്നെ അവർ അവൻ്റെ മകനായി വിവേകമുള്ള ആലോചനക്കാരനായ സെഹരിയാവിനു വേണ്ടി ചീട്ടിട്ടു അവൻ്റെ ചീട്ട് വടക്കേ വാതിലിനു വന്നു തെക്കേ ഓപേ ദേതോമിനും പാണ്ഡിശാലയുടേത് അവൻ്റെ പുത്രന്മാർക്കും കയറ്റമുള്ള പെരുവഴിക്കൽ ഷല്ലേഹത്ത് പടിവാതിലിനരികെ പടിഞ്ഞാറേ വാതിലിൻ്റേത് ഷുപ്പീമിനും ഹോസയ്ക്കും വന്നു ഇങ്ങനെ കാവലിനരികെ കാവലുണ്ടായിരുന്നു കിഴക്കേ വാതിൽക്കൽ ആറു ലേവ്യരും വടക്കേ വാതിൽക്കൽ നാളൊന്നിന് നാല് പേരും തെക്കേ വാതിൽക്കൽ നാളൊന്നിന് നാലു പേരും പാണ്ഡിശാലയ്ക്കൽ ഈ രണ്ട് ഉണ്ടായിരുന്നു പർബാരിനും പടിഞ്ഞാറ് പെരുവഴിയിൽ നാലു പേരും പർബാരിൽ തന്നെ പേരും ഉണ്ടായിരുന്നു കോരഹീരിലും മെരാരിയിലും ഉള്ള മെരാരിയിലുമുള്ള കാവൽക്കാരുടെ കൂറുകൾ ഇവ തന്നെ അവരുടെ സഹോദരന്മാരായ ലേവ്യർ ദേവാലയത്തിലെ ഭണ്ഡാരത്തിലും വിശുദ്ധ വസ്തുക്കളുടെ ഭണ്ഡാരത്തിനും മേൽവിചാരകരായിരുന്നു ലയദാന്റെ പുത്രന്മാർ ലയദാന്റെ കുടുംബത്തിലുള്ള ഗേർഷോന്യരുടെ പുത്രന്മാർ ഗേർഷോന്യനായ ലയദാന്റെ പിതൃഭവന തലവന്മാർ യഹിയേല്യർ ആയിരുന്നു എഹിയേനിൻ്റെ പുത്രന്മാർ സേധ അവൻ്റെ സഹോദരൻ യോവേൽ ഇവർ യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിന് മേൽവിചാരകരായിരുന്നു അമ്രാമ്യർ ഇസ്ഹാരിയർ ഹെബ്രോനിയർ ഉസിയേല്യർ എന്നിവരോ മോശയുടെ മകനായ ഗേർഷോമിൻ്റെ മകൻ ഷെബുവേൽ ഭണ്ഡാരത്തിന് മേൽവിചാരകനായിരുന്നു എലിയേസറിൽ നിന്നുത്ഭവിച്ച അവൻ്റെ സഹോദരന്മാരോ അവൻ്റെ മകൻ രഹബ്യാവ് അവൻ്റെ മകൻ യശയ്യാവ് അവൻ്റെ മകൻ യോരാം അവൻ്റെ മകൻ സിക്രി അവൻ്റെ മകൻ ഷെലോമീത്ത് ദാവീദ് രാജാവും പിതൃഭവന തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സേനാപതിമാരും നിവേദിച്ച വിശുദ്ധ വസ്തുക്കളുടെ സകല ഭണ്ഡാരത്തിനും ഷെലോമീത്തും അവന്റെ സഹോദരന്മാരും മേൽവിചാരകരായിരുന്നു യുദ്ധത്തിൽ കിട്ടിയ കൊള്ളയിൽ നിന്ന് യഹോവയുടെ ആലയം കേടുപോക്കുവാൻ അവർ അവയെ നിവേദിച്ചിരുന്നു ദർശകനായ ഷമുവേലും കീശിന്റെ മകൻ ഷൌലും നേരിന്റെ മകൻ അപ്നേരും സെരൂയയുടെ മകൻ യോവാബും നിവേദിച്ച സകല നിവേദിത വസ്തുക്കളും ഷെലോമിത്തിന്റെയും അവൻ്റെ സഹോദരന്മാരുടെയും വിചാരണയിൽ വന്നു ഇസ്ഹാരിയരിൽ കെനന്യാവും അവന്റെ പുത്രന്മാരും പുറമെയുള്ള പ്രവൃത്തിക്ക് ഇസ്രായേലിൽ പ്രമാണികളും ന്യായാധിപന്മാരുമായിരുന്നു ഹെബ്രോനിയൽ ഹഷബിയാവും അവന്റെ സഹോദരന്മാരുമായി ആയിരത്തി എഴുന്നൂറ് പ്രാപ്തന്മാർ യോർദാനിക്കരെ പടിഞ്ഞാറ് യഹോവയുടെ സകല കാര്യത്തിനും രാജാവിൻ്റെ ശുശ്രൂഷയ്ക്കും ഇസ്രായേലിൽ മേൽവിചാരകരായിരുന്നു ഹെബ്രോനിയരിൽ കുലം കുലമായും കുടുംബം കുടുംബമായുമുള്ള ഹെബ്രോനിയർക്ക് എരിയാവ് തലവനായിരുന്നു ദാവീദിൻ്റെ വാഴ്ചയുടെ നാൽപ്പതാം ആണ്ടിൽ അവരുടെ വസ്തുത അന്വേഷിച്ചപ്പോൾ അവരുടെ ഇടയിൽ ഗിലയാദിലെ യാസേരിൽ പ്രാപ്തന്മാരെ കണ്ടു അവൻ്റെ സഹോദരന്മാരായി പ്രാപ്തന്മാരും ഫിതൃഭവന തലവന്മാരുമായി രണ്ടായിരത്തി എഴുന്നൂറ് പേരുണ്ടായിരുന്നു അവരെ ദാവീദ് രാജാവ് ദൈവത്തിൻ്റെ സകല കാര്യത്തിനും രാജാവിൻ്റെ കാര്യദികൾക്കും രൂപേന്യർ ഗാദ്യർ മനുഷ്യയുടെ പാതിഗോത്രം എന്നിവർക്ക് മേൽവിചാരകരാക്കി വച്ചു